ചരിത്രം തിരുത്തിയെഴുതുന്ന ഭരണകർത്താക്കൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വരാൻ വിദേശത്തുള്ള കോൺഗ്രസ് അനുഭാവികളോട് ramya haridas എം പിയുടെ ആഹ്വാനം. നോർത്തേൺ Ireland ഒ ഐ സി സിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കോൺഗ്രസ് പ്രവർത്തക സമ്മേളനത്തിലാണ് ramya haridas ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ബെൽഫാസ്റ്റ് ഡൺമറി സോഷ്യൽ കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ramya haridas ഉദ്ഘാടനം ചെയ്തു. പതിറ്റാണ്ടുകളായുള്ള ഇന്ത്യയുടെ ചരിത്രത്തെ തന്നെ തിരുത്തുവാനാണ് ഇപ്പോഴത്തെ ഭരണകർത്താക്കൾ ശ്രമിക്കുന്നതെന്ന് mp പറഞ്ഞു. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ അടക്കം പ്രവർത്തകർ രംഗത്തിറങ്ങണം.
ഇന്ത്യയുടെ ചരിത്രം പറയുമ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെ പറയാതെ ഇന്ത്യയുടെ ചരിത്രം പറയാൻ സാധിക്കുകയില്ല എന്ന പാഠപുസ്തകങ്ങളിൽ ഞാനും നിങ്ങളുമൊക്കെ പഠിച്ചിരുന്ന പഴയ സാമൂഹ്യ പാഠം, അത് കഴിഞ്ഞ് ഹൈസ്കൂളിലെത്തുമ്പോൾ പഴയ ഹിസ്റ്ററി, അതിനകത്ത് നിന്നുള്ളതെല്ലാം എടുത്തു മാറ്റിക്കൊണ്ട് ഇന്ന് ഒരു പുതിയ ഇന്ത്യയാണ്. ഇന്ന് കാണുന്ന എല്ലാ സൗകര്യങ്ങളും ഒരു അഞ്ചാറ് വർഷം കൊണ്ടുണ്ടായതാണ് എന്ന് പറയുന്ന ആ ആളുകളുടെ മുൻപിൽ നമ്മൾ പറയേണ്ട ആവശ്യമുണ്ട്. വളർന്നു വരുന്ന പുതിയ തലമുറയുടെ അരികിലേക്ക് നമുക്ക് പറയേണ്ടതുണ്ട്. ഇന്ന് കാണുന്ന ഇന്ത്യ രാജ്യം I T എന്നിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്നാൽ പോലും വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളോട് സംസാരിക്കുവാൻ കഴിയുന്നത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിനെ പടുത്തുയർത്തിയ ആ രാജീവ് ഗാന്ധിയുടെ ഒരു വലിയ സ്വപ്ന പദ്ധതിയായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കുവാൻ പോലും മനസ്സില്ലാത്ത രീതിയിൽ ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറ്റിമറയ്ക്കുന്ന രീതിയിലേക്ക് പോകുമ്പോൾ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ നമ്മളോട് വലിയ രീതിയിൽ അത് പങ്കുവെക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ജാതി അല്ലെങ്കിൽ ഒരു മതമാണ് നമ്മൾ, അത് എന്താ പറയുക, ഒരു വിവേചനമില്ലാതെ ഏത് മതവുമാകട്ടെ, അത് ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ ഇസ്ലാമെന്നോ ജൈനനെന്നോ പാഴ്സിയെന്നോ വ്യത്യാസമില്ലാതെ ഒരമ്മ പെറ്റ മക്കളെപ്പോലെയാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്ന് നമ്മളെ പഠിപ്പിച്ച ഇന്ത്യ രാജ്യത്തിനെ പാർലമെന്റിനകത്ത് പോൽ നിന്ന് പോലും തന്നെ അവിടെ നിന്ന് തന്നെ ഡിവൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നേതൃത്വം കൊടുക്കുന്ന ഒരു രാജ്യം ഭരിക്കുന്ന ആളുകൾ അതിന് നേതൃത്വം കൊടുക്കുക.
O I C C Northern Ireland president Cherian Scaria അധ്യക്ഷത വഹിച്ചു. Vincent Chavara, Shaji Thomas, K P C C അംഗം Palayam Pradeep, O I C C secretary Sanu John, treasurer Anil Kavalayil, Detty Antony, doctor Sanal, Monichan Kunjappilly, Prince Dominic, Shiji തുടങ്ങിയവർ പ്രസംഗിച്ചു. നോർത്തേൺ അയർലൻഡിൽ നിന്ന് കേരളത്തിലേക്ക് നേരിട്ടുള്ള സർവീസുകൾ ആരംഭിക്കാൻ എയർ ഇന്ത്യ അടക്കമുള്ള വിമാന കമ്പനികളിൽ സമ്മർദ്ദം ചെലുത്തണമെന്നാവശ്യപ്പെട്ടുള്ള നിവേദനം എൽദോ ജോയ് എം പിക്ക് സമർപ്പിച്ചു. ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് mp ഉറപ്പു നൽകി. സമ്മേളനത്തിന് ശേഷം നടന്ന സ്നേഹവിരുന്നിലും എം പിയും പ്രവർത്തകരും പങ്കെടുത്തു. News desk, clear sight media.